അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വീഡിയോയിൽ വരാനുള്ള കാരണം റഫീഖ് സലഫി എന്ന് പറയുന്ന ഒരു മൗലവിയുടെ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ്. അല്പം ദൈർഘ്യമുള്ള വീഡിയോയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകൾക്കും മറുപടി പറയാമെന്നുള്ളത് സാധ്യമല്ല. പ്രസക്തമായ ഭാഗങ്ങൾക്ക് മാത്രം മറുപടി പറയുകയാണ്. നമുക്കറിയാം, ഇവിടെ ഈ ജവാദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു ഉസ്താദും അതുപോലെ തന്നെ സുനിത ദേവദാസും ഒരു ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ നമുക്ക് നിമിഷപ്രിയ വിഷയത്തിൽ ഉള്ളൊരു ചർച്ചയായിരുന്നു. ആ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ മുജാഹിദ് വിഭാഗത്തിന്റെ ആശയങ്ങൾ സുനിത ദേവദാസ് ബഹുമാനപ്പെട്ട ജവാദ് മുസ്തഫ എന്ന ഉസ്താദിനോട് ചോദിക്കുന്നുണ്ട്. ഉസ്താദ് കൃത്യമായ രീതിയിൽ സുനിത ദേവദാസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടൊരു ചർച്ചയായിരുന്നു, സുന്നികൾ മുസ്ലിങ്ങളല്ല, ശിർക്ക് ചെയ്യുന്നവരാണ് എന്ന് സാധാരണ മുജാഹിദുകൾ എഴുതി വെക്കാറുണ്ട്, അവരുടെ പ്രഭാഷണത്തിൽ കാണാം. ഇത് സുനിത ദേവദാസിനോട് പറഞ്ഞപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ മുസ്ലിങ്ങളായി അംഗീകരിക്കുന്നത് സുന്നികളെയാണല്ലോ, കാരണം സുന്നികൾ എന്ന് പറഞ്ഞാൽ ഒരു സൂഫി പാത സ്വീകരിച്ച ആളുകളാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ റഫീഖ് സലഫിക്ക് കുരുപൊട്ടി. ഈ റഫീഖ് സലഫി എന്ന് പറയുന്ന ആൾ മുജാഹിദിന് വെള്ള പൂശാൻ വേണ്ടി വല്ല സമയത്ത് വീഡിയോയിൽ വരുന്ന ആളാണ്. ഈ മൗലവിക്ക് കുരുപൊട്ടിയപ്പോൾ ഈ ജവാദ് മുസ്തഫ പറഞ്ഞത് കളവാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഭാഗം നിങ്ങൾക്കൊന്ന് കാണാം.
വളരെ രസകരമായൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ ഇന്റർവ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു 2 മിനിറ്റ് സംസാരം കേട്ടു ഈ മുസ്ലിയാരുടെ. ആ 2 മിനിറ്റ് സംസാരത്തിനിടയിൽ ഇയാൾ 4 കളവുകളാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ. അപ്പൊ നമുക്കതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മുസ്ലിയാർ പറഞ്ഞ ഓരോ കളവും നമുക്ക് വിശകലനം ചെയ്യാം. സുനിതാ ദേവദാസിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിതിന്റെ യാഥാർത്ഥ്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൊള്ളണമെന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം.
എന്താണ് ഇവിടെ റഫീഖ് സലഫി പറഞ്ഞത്? 4 കളവുണ്ട് എന്ന്. റഫീഖ് സലഫി, നിങ്ങൾക്ക് അതിൽ ഒരു കളവുമില്ല, ഒരു കളവുമില്ല. ജവാദ് മുസ്തഫ എന്ന് പറഞ്ഞ മൗലവി പറഞ്ഞത് വളരെ സത്യമാണ്. ഇത് ഓരോ സുന്നികൾക്കും നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യമാണ്. അല്ലാതെ ജവാദ് മുസ്തഫ ഒരു കളവും അതിൽ പറഞ്ഞിട്ടില്ല. അത് കൃത്യമായി നിങ്ങൾക്ക് ഞാൻ ഇവിടെ തെളിയിച്ചു തരാം. അതുകൊണ്ട് എന്താണ് നിങ്ങളെ പ്രശ്നം? ഏതായാലും മൗലവി തന്നെ പറയട്ടെ. ജവാദ് മുസ്തഫയുടെയും സുനിതാ ദേവദാസിന്റെയും വീഡിയോ ക്ലിപ്പ് മൗലവി തന്നെ ഇട്ടിട്ടുണ്ട്. ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇതിലേറ്റവും പലപ്പോഴും മുസ്ലിം സംഘടനകൾക്കുള്ളിലുള്ള അനൈക്യത്തെക്കുറിച്ച് പുറത്തുള്ള ആളുകൾക്ക് വലിയ ക്ലാരിറ്റി ഇല്ല. ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് ഈ സുന്നി വിഭാഗങ്ങൾ അവര് വിശ്വാസികളല്ല എന്നുള്ളതാണ് ഈ സലഫികൾ പോലെയുള്ള അവാന്തര വിഭാഗങ്ങളുടെ കാഴ്ചപ്പാട്. അവര് മുശ്രിക്കാണ് അഥവാ സത്യനിഷേധികളാണ്, അവര് മുസ്ലിം അല്ല എന്നുള്ളതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈ മുസ്ലിയാർ പറഞ്ഞ ഒന്നാമത്തെ കളവാണിത്. എന്താ ഇയാൾ പറഞ്ഞത്? സമസ്തക്കാർ മുസ്ലിമീങ്ങളല്ല എന്ന നിലപാടാണ് സലഫികൾക്കുള്ളത് എന്നാണ്. എന്തിനാണ് മുസ്ലിയാരെ സുനിതാ ദേവദാസിന് ഇതിനൊക്കെ സംബന്ധിച്ച് വിശദമായ കാഴ്ചപ്പാടില്ല എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ കളവ് പറയുന്നത്? അവരുടെ ചാനലിലൂടെ എത്രയോ ആളുകൾ ഇത് കാണുന്നില്ലേ? സലഫികൾ ഇവിടെ പറയുന്നുണ്ടോ സമസ്തക്കാർ മുസ്ലിങ്ങളല്ല, മുസ്ലിം സൊസൈറ്റിയിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന വാദം സലഫികൾക്കുണ്ടോ? ഒരിക്കലുമില്ല.
എന്താണ് മൗലവി ഇവിടെ നിങ്ങൾ പറഞ്ഞത്? സമസ്തക്കാർ മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നുണ്ട്, ഇത് പറഞ്ഞിട്ടില്ല എന്നോ? ആര് പറഞ്ഞു മൗലവി? സമസ്തക്കാർ മുസ്ലിങ്ങളല്ല എന്ന് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്കത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് പരിഹാസമായിട്ട് തോന്നുന്നില്ലേ? സുനിതാ ദേവദാസിനോട് വളരെ കൃത്യമായിട്ട് ജവാദ് മുസ്തഫ പറഞ്ഞത് വളരെ സത്യമാണ്. എന്നിട്ട് മൗലവി ഞെളിഞ്ഞിരിഞ്ഞിട്ട് പറയാണ്, എന്ത് സുന്നികൾ മുസ്ലിങ്ങളല്ല എന്നോ? അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പ്രസ്ഥാനം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മൗലവിമാർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഓരോന്നും കൃത്യമായി ഞാൻ തെളിച്ചു തരാം. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇത് കളവാണെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ റഫീഖ് സലഫി? ഇത് നിങ്ങളെ മാസിക, അതാ നിങ്ങളുടെ മാസിക പേജ് അടക്കം വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ എന്താണ് സൽസബീലിൽ എഴുതി വെച്ചത്? ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അങ്ങോട്ട് ഉളുപ്പില്ലാതെ വന്ന് റഫീഖ് സലഫി പറയുക മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങളല്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോൾ ഓർക്കണം, എഴുതി വെക്കുമ്പോൾ ഓർക്കണം. കേട്ടോളൂ, ഇത് നിങ്ങളെ മാസികയാണ് ഇതിൽ കാണുന്നത്. ഈ മാസികയിൽ സൽസബി എന്ന മാസികയാണ്. ഇതിൽ നിങ്ങൾ എല്ലാ പ്രസ്ഥാനക്കാരും, മുജാഹിദ് ഇപ്പോൾ 8ഓളം വിഭാഗങ്ങളായിട്ടുണ്ട്. ഇതൊക്കെ ഒന്നായിരുന്ന കാലത്ത് നിങ്ങൾ എഴുതി വെച്ചു. നിങ്ങളിതാ എഴുതി വെച്ചത് വായിച്ചു തരാം. ശവം തിന്നുന്നത് അള്ളാഹു ഹറാമാക്കി, അള്ളാഹു അല്ലാത്തവരെ പേരിൽ ബലി അറുക്കപ്പെടുന്നതും തിന്നുന്നതും അള്ളാഹു ഹറാമാക്കി. എന്നാൽ റഫീഖ് സലഫി കേട്ടോ, എന്നാൽ ഇത് രണ്ടും ഒരു കൂട്ടർ ഹലാലാക്കുകയും പിശാചിൻ്റെ ദുർബോധനം സ്വീകരിച്ചത് കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന Kanthapuram AP Abubakar Musliyar, EK Abubakar Musliyar, Koottanad Musliyar പോലെയുള്ളവർ ഇന്നുമുണ്ടല്ലോ. എന്നിട്ട് അങ്ങനെയുള്ള തർക്കക്കാർക്ക് നിങ്ങൾ വാങ്ങിക്കൊടുത്താൽ നിങ്ങൾ മുശ്രിക്കുകൾ തന്നെ. ഇത് കൃത്യമായിട്ട് നിങ്ങൾ എഴുതി വെച്ചതാണ്. നിങ്ങൾ സൽസബിയിൽ കൂറ്റനാട് മുസ്ലിയാർ, കാന്തപുരം AP Musliyar ഇവരൊക്കെ ഇന്ന് ഹറാമിനെ ഹലാലാക്കുന്നുണ്ടല്ലോ. അവർക്ക് വാങ്ങിക്കൊടുത്താൽ മുശ്രിക്കുകൾ തന്നെയാണ്. ഉളുപ്പില്ലാതെ എഴുതി വെച്ചിട്ട് എഴുതി വെക്കുമ്പോൾ നോക്കണം. അപ്പോൾ ഇത് നിങ്ങളെ മാസികയിൽ നിങ്ങൾ ഞങ്ങളെ മുശ്രിക്കാക്കി. ഇനി രണ്ടാമത് നിങ്ങളെ പേരിലും മുജാഹിദാണ്. മുജാഹിദ് ബാലുശ്ശേരി എന്ന മൗലവി പറയട്ടെ, അയാളും ഞങ്ങളെ മുശ്രിക്കാക്കിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ആ ബാലുശ്ശേരിൻ്റെ ക്ലിപ്പൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
മുശിരിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ്, മുശിരിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ്, മുശിരിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് നിങ്ങൾക്കും തൗഹീദ് പറയാൻ.
ബാലുശ്ശേരി എന്താ പറഞ്ഞത്? മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിലാണ് എനിക്കും നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്. റഫീഖ് സലഫി മറുപടി പറയണം നിങ്ങൾ.
ബാലുശ്ശേരി പറഞ്ഞത് എന്താണ്? മുശിരിക്കുകളായ സുന്നി സമൂഹത്തിന്റെ മുമ്പിലാണ് എനിക്കും നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ഉളുപ്പില്ലാതെ റഫീഖ് സലഫി ജവാദ് മുസ്തഫ കളവ് പറഞ്ഞു എന്ന് പറയേ. ഇതൊക്കെ പ്രസംഗിക്കുമ്പോൾ നോക്കണം. ഇനി തീർന്നിട്ടുണ്ടോ? ഇനി ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ സുന്നികളെ മാത്രമല്ല മുശരിക്കാക്കിയത്, പിന്നെയോ സമസ്തക്കാരെ മാത്രമല്ല മുശരിക്കാക്കിയത്, നിങ്ങൾ മമ്പ്രതങ്ങളെ വിഗ്രഹമാണെന്ന് നിങ്ങളെ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചിട്ടില്ലേ? എന്ന് മാത്രമല്ല, മമ്പുറന്തങ്ങളെ ബിംബമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു മൗലവി പറയുന്നുണ്ട്, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഇതേപോലെ തൊള്ള തുറന്നാൽ കളവല്ലേ റഫീഖ് സലഫി നിങ്ങളും പറയുന്നത്? ഒരു മൗലവി പറയാണ്, ഹനീഫ് കായക്കൊടി പറയാണ്, ഞങ്ങളെവിടെയും ബിംബമാണ് എന്ന് പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട കൊളത്തൂർ സഖാഫി ഉസ്താദ് ഈ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതും അതേപോലെ ഹനീഫ് കായക്കൊടി ബിംബമാണെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്ന ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങളെ കുറിച്ച് ഞാനിവിടെ കേൾപ്പിച്ചിരുന്നു. മുജാഹിദ് മൗലവി പറഞ്ഞു മമ്പുറത്തെ തങ്ങൾ വിഗ്രഹമാണ്. മുജാഹിദ് മൗലവി പ്രസംഗിക്കുകയാണ്, സുന്നികൾ വിഗ്രഹ ആരാധകരാകുന്നു എന്നിവിടെ പറഞ്ഞു. ഞങ്ങൾക്കുള്ള വിദ്അത്ത് എന്താ ചോദ്യം. നിങ്ങളെ വിദ്അത്താ ഞാൻ എണ്ണി പറഞ്ഞിരുന്നത് അല്ലേ? ഹനീഫ കായക്കൊടി പറയുന്നത് എന്താ? ഞങ്ങൾ മമ്പുറത്തെ തങ്ങളെ കുറിച്ച് അങ്ങനെ വിഗ്രഹമാണ് എന്ന് പറയുന്ന പരിപാടി ഞങ്ങൾക്കില്ലേ? ഇല്ല. കേട്ടോളൂ, ഇവിടെ വന്ന് പ്രസംഗിച്ച ആ മൗലവി പറയട്ടെ. അയാൾ ഈ സ്കൂളിലെ കുട്ടികൾക്ക് A B C D അതിന് നിന്നാ പോരെ, ഈ ജാതി വണ്ടിയും പല അയാൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇൻഷാ അല്ലാ. ആ പറയട്ടെ, അവിടേക്ക് എത്തണുള്ളൂ.
അപ്പൊ ഇവിടുത്തെ സുന്നികൾ ചെയ്യുന്നത് കബറാരാധനയല്ല, സാക്ഷാൽ വിഗ്രഹ ആരാധനയാണ്.
അത് ബാലുശ്ശേരിയാ പറയുന്നത്. കബറാരാധനയല്ല സുന്നികൾ ചെയ്യുന്നത്, വിഗ്രഹാരാധനയാകുന്നു. കേട്ടോളൂ, അയാൾ പറയട്ടെ.
ആകും. അപ്പൊ ഇവിടുത്തെ സുന്നികൾ ചെയ്യുന്നത് കബറാരാധനയല്ല, സാക്ഷാൽ വിഗ്രഹ ആരാധനയാണ്. മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്. മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്. മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്. അദ്ദേഹത്തെയാണ് ആരാധിക്കുന്നത്.
മമ്പുറം തങ്ങൾ ബിംബമാണെന്നോ മമ്പുറം തങ്ങൾ വിഗ്രഹമാണെന്നോ മുജാഹിദുകൾ പറഞ്ഞിട്ടില്ല.
ഒന്നുകൂടി വെച്ച ഹനീഫ കായക്കൊടി പറഞ്ഞത് കേൾക്കണം നിങ്ങൾ. മമ്പുറം തങ്ങൾ വിഗ്രഹമാണെന്നോ ബിംബമാണെന്നോ മുജാഹിദുകൾ പറഞ്ഞിട്ടില്ല. കേട്ടോളൂ.
അദ്ദേഹത്തെയാണ് ആരാധിക്കുന്നത്.
മമ്പുറം തങ്ങൾ ബിംബമാണെന്നോ മമ്പുറം തങ്ങൾ വിഗ്രഹമാണെന്നോ മുജാഹിദുകൾ പറഞ്ഞിട്ടില്ല.
കണ്ടോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കായക്കൊടി ബാലുശ്ശേരി പറയാ മമ്പുറം തങ്ങൾ ഒരു വിഗ്രഹമാണ്. നോക്കൂ നിങ്ങൾ, മുജാഹിദുകൾക്ക് ഭൂമി തുറന്നിട്ട് അതിന്റെ അടി പോയി ഇരുന്നോളൂ നിങ്ങൾ. നിങ്ങൾക്ക് അതാ നല്ലത്. നിങ്ങൾ ഇതിന് മറുപടി എന്ന് പറഞ്ഞ് വരണ്ട. മറുപടിയല്ല, മറ പിടിയാണത്. മറ പിടി എന്ന് വേണമെങ്കിൽ പറയാം, ഇത് മറുപടിയാകുന്നില്ല.
എത്ര കൃത്യമാണ് റഫീഖ് സലഫി, നിങ്ങളെ ഓരോ വാദങ്ങളും ഇവിടെ പൊളിഞ്ഞ് പാളീസാകുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് റഫീഖ് സലഫി നിങ്ങളോട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജവാദ് മുസ്തഫ എന്ന് പറയുന്ന മുസ്ലിയാർ പണ്ഡിതൻ ഒരിക്കലും സുനിത ദേവദാസിനോട് കളവ് പറയേണ്ടി വന്നിട്ടില്ല.
അത് നിങ്ങൾ പറഞ്ഞ മൗലവിമാർ എഴുതി വെച്ചതും നിങ്ങളെ മൗലവിമാർ സമൂഹത്തോട് പറയുന്നതും മാത്രമാണ് ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതാ റഫീഖ് സലഫിയെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ മുശിരിക്കാണെന്നും കാഫറാണെന്നും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങളെ മൗലവി പ്രസംഗിച്ചും ഞങ്ങൾ കേൾപ്പിച്ചെന്നു. ഇനി നമ്മളെപ്പറ്റി, സുന്നികളെപ്പറ്റി ഈ മൗലവി ഒരു ആരോപണം പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ട് നോക്കൂ.
ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു മനുഷ്യൻ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ആ വിളി കേട്ട് അയാളുടെ പ്രാർത്ഥനയ്ക്കും വിളിക്കുമൊക്കെ ഉത്തരം ചെയ്യാൻ കഴിയുന്നത് ഈ ലോകത്തിന്റെ സൃഷ്ടാവായ പ്രപഞ്ചനാഥൻ മാത്രമാണ് എന്നാണ് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും പഠിപ്പിക്കുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും പഠിപ്പിച്ചത്. അതല്ലാതെ വേറൊരാൾക്കും ഇങ്ങനെ വിളിച്ചാൽ വിളി കേട്ട് ഉത്തരം ചെയ്യാൻ കഴിയുമെന്ന് പ്രവാചകനോ അനുചരന്മാരോ ഉത്തമ തലമുറക്കാരോ ആരും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഈ ജവാദ് മുസ്തഫാവിയും അദ്ദേഹത്തിന്റെ സംഘടനക്കാരും പ്രചരിപ്പിക്കുന്നത് എന്താണ്? കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ്, അതല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ജനിച്ചു മരണപ്പെട്ടു പോയ പലരും ഇവർ വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്ത് അത് കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ. ഞാൻ വെറുതെ പറയുന്നതല്ല.
അല്ലയോ മൗലവി, മരണപ്പെട്ടു പോയ ആളുകളെ വിളിക്കണമെന്നോ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ആളുകളെ വിളിച്ചാൽ അവർ വിളി കേൾക്കുമെന്ന വാദം സുന്നികൾക്കില്ല. അള്ളാഹു കേൾക്കുമ്പോൾ പോലെ അള്ളാഹു കഴിവ് കൊടുക്കാതെ ഇവിടെ ഏതെങ്കിലും ഒരു വലിയോ ഏതെങ്കിലും ഒരു പ്രവാചകനോ കേൾക്കുമെന്നോ സഹായിക്കുമെന്നോ വാദം ഞങ്ങൾക്ക് ആരും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങൾ പറയുന്നത് പോലെയല്ല മൗലവി, ഞങ്ങൾ പറയുന്ന മരണപ്പെട്ടു പോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ അവർ കേൾക്കുകയും അവർ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. ഇത് ഞങ്ങൾ മാത്രമല്ല പറയുന്നത്, നിങ്ങളും അംഗീകരിക്കുന്നുണ്ട്. അതല്ലേ രസം. പക്ഷെ നിങ്ങളത് അംഗീകരിക്കുന്നില്ല. പക്ഷെ നിങ്ങളെ നേതാക്കന്മാർ, നിങ്ങളെ ഇബ്നു കസീർ അടക്കം അംഗീകരിച്ചൊരു കാര്യമാണ്. അമ്പിയാക്കൾ ഔലിയാക്കളെ കബറുകൾ ചെന്ന് പോയാൽ അവരോട് സഹായം ചോദിച്ചാൽ അള്ള കൊടുത്ത കൈ മുഖേന അവർ സഹായിക്കും എന്ന് മാത്രം അവർ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. ഇതാണ് ഞങ്ങളെ വാദം. അല്ലാതെ ലോകത്തുള്ള എല്ലാ ആളുകളും അള്ളാഹു കേൾക്കുമ്പോൾ കേൾക്കുമെന്നോ അല്ലെങ്കിൽ അള്ളാഹു കൈ കൊടുക്കാതെ അവർ സ്വയം പര്യാപ്തയിൽ കേൾക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്ക് ആർക്കുമില്ല. ഞങ്ങളെ വിശ്വാസം വളരെ കൃത്യമാണ്. അത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ്. അമ്പിയാക്കൾ ഔലിയാക്കളെ കബറുകൾ ചെന്നുകൊണ്ട് നമ്മൾ അവരോട് സഹായം ചോദിച്ചാൽ, അവരോട് ശഫാഅത്ത് ചോദിച്ചാൽ അവർ നമുക്ക് വേണ്ടി ശഫാഅത്ത് അള്ളാഹുവിനോട് ചെയ്യും. ഈ ഒരു കാര്യം ഇസ്ലാമിലുള്ളതാണ്. ഇത് ഞങ്ങൾ പിന്നെ സമസ്തക്കാരുണ്ടാക്കിയതാണല്ലോ റഫീഖ് സലഫി അറിയുന്നത്. ഇത് റഫീഖ് സലഫി, ഇത് നിങ്ങളെ ഗ്രന്ഥമാണ്, നിങ്ങൾക്കും ആ വാദമുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഇത് നിങ്ങളെ ഗ്രന്ഥമാണ്. നിങ്ങളെ ഗ്രന്ഥമെന്ന് പറഞ്ഞാൽ ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ അൽമനാറിൽ ഇദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം നിങ്ങൾ പതിവായി വായിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥമാണ് റഫീഖ് സലഫി ഈ ഗ്രന്ഥം. ഇതിലെന്താ ഉള്ളത്? മരിച്ചവർ കേൾക്കുമെന്നോ മരിച്ചവരെ കബറുകൾ ചെന്ന് ശഫാഅത്ത് ചെയ്യണോ എന്താ നിങ്ങൾ പഠിപ്പിച്ചത്? വളരെ കൃത്യമല്ലേ? ഇതിൻ്റെ 532-ാമത്തെ പേജിൽ റഫീഖ് സലഫി സൂറത്തു നിസായിലെ വലൗ അന്നും ഇല്ലലമു അംഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാ തവ്വാബർ റഹീമ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ അൽമനാറിൽ ഇത് പതിവായി വായിക്കണമെന്ന് നിങ്ങൾ പഠിപ്പിച്ച അതേ ഗ്രന്ഥം ഇതിലെന്താ പറയുന്നത്? ഇതാ യുർഷിദു തആല, അല്ലാഹു തആല ഈ നേരത്തെ ഓതിയ ആയത്തിൽ നിർദ്ദേശിക്കുന്നു, അൽ ഉസ്വാത്ത് വൽ മുദ്നിബിന ഇദാ വഖ മിൻഹും അൽ ഖത്വ വൽ ഇസ്യാൻ യഅ്തൂല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ തെറ്റുകളും കുറ്റങ്ങളും ചെയ്തു പോയ ആളുകളാണെങ്കിൽ ഫസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. വയസ്അലുഹു, നബിയോടും ചോദിക്കണം. അയ്യസ്തഗ്ഫിറ ലഹും ഫഇന്നഹും ഇദാ ഫഅലു ദാലിക താബല്ലാഹു അലൈഹിം. നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട്, ഖബറങ്ങൾ ചെന്നുകൊണ്ട് നബിയോട് സഹായം ചോദിക്കണം, നബിയോട് ശഫാഅത്ത് ചോദിക്കണം. അങ്ങനെ ചോദിച്ചാലോ നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരും. വഖഫറ ലഹും, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരും. ഇത് നിങ്ങൾ അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ്. ഇതിൽ ഞങ്ങൾ കടത്തിക്കൂട്ടിയതാണോ? റഫീഖ് സലഫി പറയണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായി പറയുന്നു. എന്നിട്ട് ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇന്ദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഖബറിൽ ഒരാൾ വന്നു. കമാ ഖാല അല്ലാഹു തആല, നേരത്തെ ഞാൻ ഓതിയ ആയത്ത് അദ്ദേഹം ഓതി. എന്നിട്ട് പറഞ്ഞു, കുന്തു ജാലിസൻ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഖബറിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ വന്നു റസൂലുള്ളാഹിന്റെ അടുക്കൽ സലാം അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്നിട്ട് ഈ ആയത്ത് ഓതി, വലു അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഉക വസ്തഗ്ഫിറുല്ലാഹ് എന്ന ആയത്ത് ഓതി റസൂലുള്ളാഹിന്റെ ഖബറിൽ വന്നുകൊണ്ട് വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ ലിദംബി, നബിയെ അങ്ങയുടെ ദോഷം പൊറുപ്പിക്കാനാണ് അങ്ങയുടെ ഖബറിൽ വന്നത് എന്ന് ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതി വെക്കുന്നു. ഇതല്ലേ സുന്നികൾ പ്രബോധനം ചെയ്യുന്നത്? ഇതിലെവിടെയാണ് ശിർക്ക്? ഇതിൽ ശിർക്ക് പോയിട്ട് ഒരു ഇസ്ലാമിൽ ഹറാമായ ഒരു വരി പോലും ഇതിലില്ല. അതുകൊണ്ട് റഫീഖ് സലഫിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സുന്നി വിശ്വാസം നിങ്ങൾ പഠിക്കണം. അതുകൊണ്ട് ആ സുന്നി വിശ്വാസത്തെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് സുന്നികൾ വിശ്വസിക്കുന്ന എല്ലാ വിശ്വാസങ്ങളും അള്ളാഹു അവൻ്റെ റസൂലും പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ജവാദ് മുസ്തഫയെ വെല്ലുവിളിക്കുവാനോ ജവാദ് മുസ്തഫ കളവാണെന്ന് പറഞ്ഞതോ പറയാൻ നിങ്ങൾക്ക് വെറുതെ പറയുക എന്നതല്ലാതെ കൃത്യമായി ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വേണ്ടി വന്നാൽ ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.